ഇന്ന് അജു പ്രൊഡ്യൂസറാണ്, ഇന്ന് അജു സ്റ്റോറി റൈറ്ററാണ്, കോ റൈറ്ററാണ് അല്ലേ? ഉം, എത്ര എത്ര സിനിമകളിൽ അഭിനയിച്ചു?
One forty plus.
One forty plus സിനിമകളിൽ അഭിനയിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ട് പന്ത്രണ്ട് വർഷത്തിൽ നൂറ്റി നാൽപ്പത് സിനിമകളിൽ അഭിനയിച്ചു. സിനിമ പ്രൊഡ്യൂസ് ചെയ്തു. You you from what I've seen in you, you done a transition, you done a transition. ഞാൻ കഴിഞ്ഞ കുറേ അജുവിൻ്റെ ഇൻ്റർവ്യൂസ് ഫോളോ ചെയ്യുമ്പോൾ അജു ഭയങ്കര സീരിയസ് ആയിട്ടുള്ള, ഭയങ്കര വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന, പഠിച്ചിട്ട് കാര്യങ്ങൾ പറയുന്ന. Are you trying to change your your the way you see things or the opinion or your perception about Aju Varghese as a very serious person?
P R
Is that going to help you in acting in any ways? Because you have done comedy characters. നിങ്ങൾ കോമഡി ക്യാരക്ടേഴ്സ് ചെയ്ത് വന്നിട്ട് നിങ്ങൾ ഒരു ട്രാക്ക് പിടിച്ച് വന്ന് നിങ്ങളെ നിങ്ങളുടെ കോമഡി ഇഷ്ടപ്പെടുന്ന ഒരു ആക്ടേഴ്സിന് വരുമ്പോഴാണ് നിങ്ങൾ ഷിഫ്റ്റ് ചെയ്തിട്ട് നിങ്ങളുടെ പേഴ്സണാലിറ്റി നിങ്ങൾ ഭയങ്കര സീരിയസ് ആയിട്ട് നിങ്ങൾ ചെയ്ത കഥാപാത്രങ്ങൾ വളരെ സീരിയസ് ആയിട്ട് വേറൊരു രീതിയിൽ ഫോക്കസ് ചെയ്ത് നിങ്ങൾ പോകുന്നത്. Is is a strategy? Because ഞാൻ അന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഞാൻ അന്ന് പറഞ്ഞത് നിങ്ങൾ എല്ലാം ചെയ്യും, നിങ്ങളെല്ലാം ചെയ്ത് എല്ലാം ചെയ്ത് എല്ലാം ചെയ്ത് നിങ്ങളുടെ നാല് പടങ്ങളിൽ ഒന്ന് വർക്കാവും എന്ന് പറയുന്നത് നിങ്ങൾ മാറ്റി നിങ്ങൾ വേറൊരു സ്ട്രാറ്റജിയിലേക്ക്.
എല്ലാം ചെയ്യും, പോപ്പുലർ ആകും.
ഞാൻ കഴിഞ്ഞ കുറേ ഇൻ്റർവ്യൂവിൽ പഠിക്കുമ്പോൾ അഞ്ജു അജു വളരെ what you are, because I know you are an educated person, you are studied, അങ്ങനെയുള്ള വളരെ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂസും കാര്യങ്ങളുമാണ് നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതെന്താണ് എന്നുള്ളത്,
ഏതൊക്കെയൊന്നും ഇതുവരെ തുടങ്ങിയിട്ടില്ലല്ലോ. ഏതൊക്കെയൊന്നും ഇതുവരെ തുടങ്ങിയിട്ടില്ലല്ലോ
സിനിമയുടെ ഇൻ്റർവ്യൂസ് നോക്കുകയാണെങ്കിൽ വിജയേട്ടാ, ഇന്ന് ഇൻ്റർവ്യൂസ് ഒരു വലിയ ഉത്തരവാദിത്ത ഭാരമാണ്.
അത് നോക്കാം. ഞാൻ നോക്കി നോക്കി കളിയാ സെറ്റപ്പാട്ടാ. ഈ സാധനം ഇങ്ങനെ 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 കയറി നേരെ പോകും.
അതൊരു ജോലിയായി.
നമ്മൾ എന്ത് പറയുന്നു, ഓരോ വാക്കും
ഒരു സിനിമ ആ
നൈസാ ഉണ്ട്
നോക്കിലും
ആ
ഇങ്ങനെ പോകും. പക്ഷെ ഇത് ഇത് ഇതിങ്ങനെ
കാര്യത്തിലും നമ്മൾ ഭയങ്കര
മിസ്റെഡ് ആവാൻ ചാൻസ് ഉണ്ട്.
ഇത് ടച്ച് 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 ഇതിൽ ഇവിടെ ഇവിടെ ഇവിടെ
ചാൻസ് ഉണ്ട്. അതിനെ നമ്മളെ സോഷ്യൽ മീഡിയ എങ്ങനെ എന്ത് രീതിയിൽ ചെയ്യും, you have to be more careful in interview.
അതെ, നോക്കിയിരിക്കുകയാണ്. അതെ, അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ഭയങ്കര പേഴ്സണൽ എക്സ്പോഷർ താല്പര്യമുള്ള ആളല്ല.
ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇങ്ങനെ
സോ എനിക്ക് ഇൻ്റർവ്യൂ സ്റ്റാർ അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂ തഗ് കൗണ്ടേഴ്സ്, അല്ലല്ല അങ്ങനെ ധ്യാനെ അങ്ങനെ അല്ല ഉദ്ദേശിച്ചത്, അങ്ങനെ ഇൻ്റർവ്യൂ കൗണ്ടേഴ്സ് അങ്ങനെ ഒരു
Interview star താല്പര്യം ആ
നല്ലതാണ്.
പി ആർ ഞാൻ ആഗ്രഹിക്കുന്നില്ല ബേസിക്കലി.
അത് കറക്റ്റ്. അത് അത് നീ എല്ലാ ദിവസവും നോക്കിയാൽ മതി, ശ്രദ്ധിച്ചാൽ മതി.
അല്ല, നമ്മുടെ ഒരു ഫൺ ഇന്റർവ്യൂ മാറി അജു ഭയങ്കര സീരിയസ് ആയി,
നമ്മുടെ കൈ പിടിക്കുന്നതനുസരിച്ച് നമ്മുടെ കൈ കറക്റ്റ്, നമ്മുടെ
അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇന്ന് ചിലപ്പോൾ ഫൺ മിസ്റെഡായി മാറാം. നമ്മൾ
അതുകൊണ്ടാണോ?
കഴുത്ത് കറക്റ്റ് ആകുമ്പോഴത്
പഴയ ഫ്രീഡം ഇന്നില്ല. നമ്മൾ എന്തെങ്കിലും കയറി പറഞ്ഞു കഴിഞ്ഞാൽ അത് ആരെങ്കിലുമൊക്കെ ഹേർട്ടായി കഴിഞ്ഞാൽ ഒരു അൺവാണ്ടഡ്.
പക്ഷെ അത് അജുവിൻ്റെ സിനിമ ക്യാരക്ടറിനെ അഫക്റ്റ് ചെയ്തിട്ട് അജുവിന് തോന്നുന്നുണ്ടോ?
പക്ഷെ അത് ഡെഫിനറ്റ്ലി സ്റ്റാർട്ട് ചെയ്തത് വിജയേട്ടൻ്റെ സിനിമ, നമ്മുടെ മിഥുൻ്റെ സിനിമയിൽ നിന്നൊക്കെയാണ് നമ്മൾ ക്യാരക്ടർ മാറ്റി പിടിച്ചത്.
അതെ അതെ
സ്ക്രീനില്ല, അത് എക്സ്പെരിമെൻ്റലാണ്, നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ചെയ്യണം. പക്ഷെ ഇതിൽ ഈ ഒരു ഏഹ്, നമ്മൾ ഇൻ്റർവ്യൂസിലാ സേഫ്റ്റി എടുക്കുന്നത് ഇതുകൊണ്ടാണ്. കാര്യം പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടും.
You are saying the social media is affecting unnecessarily, so you are being very careful.
ആ അതെ, എൻ്റെ അറ്റൻഷൻ വേണ്ട എന്നുള്ളതുകൊണ്ട്, റോങ് അറ്റൻഷൻ വേണ്ട.
ആ അറ്റൻഷൻ വേണ്ട. But otherwise others otherwise in the last twelve years, one question to you, what is your biggest achievement?
പിന്നെ ഞാൻ വിശ്വസിക്കുന്നു ഇവിടെ ഈ ജോലി
What you think is the biggest achievement?
ഈ മലയാള സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഭാഗം അല്ലല്ല പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള മഹാരഥന്മാരായ അല്ല നടന്മാരോടൊപ്പം സംവിധായകർക്കൊപ്പം വർക്ക് ചെയ്യാൻ പറ്റിയത്
Sustaining. എന്നോട് ജഗദീഷ് ചേട്ടൻ ആ, വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നിൽക്കാൻ പറ്റി ബർക്കി. ജഗദീഷ് ചേട്ടൻ പണ്ട് എന്നോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, ഓരോ ആക്ടേഴ്സിനും ഒരു സീസൺ ഉണ്ട്. അതായത് ഒരു വട്ടം പെട്ടെന്ന് വരും, നിൽക്കും, പോവും. ഒരു രണ്ട് സീസൺ അല്ലെങ്കിൽ മൂന്ന് സീസൺ നിൽക്കാൻ പറ്റുന്നവരാണ് റിയൽ ആക്ടേഴ്സ്. Because അവരെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നു, അവരെ വീണ്ടും കാണാനാകുന്നു. ചിലപ്പം താഴേക്ക് പോവാം, വീണ്ടും മേളിലേക്ക് വരാം, ഒന്ന് താഴേക്ക് പോവാം, വീണ്ടും മേളിലേക്ക് വരാം. പക്ഷേ ഒരു മൂന്ന് സീസൺ നിൽക്കാൻ പറ്റിയാൽ ഇവരാണ് the greatest actors എന്ന് പറയുന്ന പോലെയാണ് ഈ പറയണത്. നമ്മൾ വെറൈറ്റി റോൾസ് എടുക്കുന്നു. എനിവേസ്, നിങ്ങളോടൊപ്പം നാല് വാക്ക് സംസാരിക്കാൻ പറ്റിയതിലും ഇന്റർവ്യൂവർ ഇരിക്കാൻ പറ്റില്ല ഫസ്റ്റ് ടൈം, വളരെ സന്തോഷം.
ഫസ്റ്റ് ടൈം. എത്ര വർഷത്തെ മീഡിയ കരിയറിൽ ഒരു twenty five
Twenty five years മീഡിയക്കാരിൽ first interview ആണ്.
അതെ,
Thank you very much.
Thank you.
അങ്ങനെ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് നിർത്തണം. ഈ ഈ മത്സരത്തിൽ വിജയിച്ച ഒരാളെ പ്രഖ്യാപിക്കണമെന്ന് പ്രൊഡ്യൂസർ പറഞ്ഞു. പ്രൊഡ്യൂസർ ഒന്ന് കയറി വരുമോ? ഒന്ന് കയറി വരുമോ?
ആ ആ ആ പക്ഷെ ചേട്ടാ അയ്യായിരം രൂപ
അതും കൂടെ ഒന്ന് പറഞ്ഞു. അയ്യായിരം രൂപയ്ക്ക് ഒരു പ്രൊഡ്യൂസർ ഉണ്ടായിട്ടുണ്ട്.
അത് ഇതിനിപ്പോ
ആ അല്ല,
ഇവനോട് തരും.
ഇവരോട് ഇവരോട് അപ്പം
എല്ലാവരും ഒരേപോലെ നിൽക്കും. ഒരു മിനിറ്റ്, എല്ലാവരും ഒരു
ആ കൗണ്ടർ
ഇവ
ആ കൗണ്ടർ എ എം എം എന്ന് പറഞ്ഞതിൽ അമ്മ കൂട്ടി വായിക്കാൻ അറിയാത്തവർക്കാണ്
എ എം എം എ അല്ല, അമ്മ.
ആ ആ അതാണ്.
അന്ന് പറഞ്ഞു. ആ നിങ്ങളാണ് ഈ മത്സരത്തിൽ വിജയിച്ചിരിക്കുന്നത്.
ആ കൗണ്ടർ കാലാകാലങ്ങളോ.
ഈ മത്സരത്തിൽ വിജയിച്ചത്.
ആ വരാൻ പറയൂ.
അപ്പൊ അയ്യായിരം രൂപ ഗൂഗിൾ പേ ചെയ്യുന്നതായിരിക്കും.
മഞ്ജു നോക്ക്.
ഗൂഗിൾ പേ ഉള്ളോ?
ഗൂഗിൾ പേ, ഗൂഗിൾ പേ Google Pay ചെയ്യുന്നതായിരിക്കും.
പക്ഷെ എന്തല്ലേ?
Okay.
Okay.
Thank you.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.